മലയാളികളല്ലാത്തവരും മലയാള സിനിമകൾ കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്നത് മോളിവുഡ് അടുത്തിടെ കൈവരിച്ച നേട്ടമാണ്. മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമാണ് അത്തരത്തിൽ മറുഭാഷ പ്രേക്ഷകർക്കിടയിൽ സമീപകാലത്ത് വലിയ ചർച്ചയായ ചിത്രങ്ങൾ. ഇപ്പോഴിതാ ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാ കാണ്ഡവും കേരളത്തിന് പുറത്ത് ആളെ കൂട്ടുകയാണ്. ബാംഗ്ലൂരു ഉൾപ്പെടെയുള്ള സെന്ററുകളിൽ ചിത്രം ഹൗസ്ഫുള്ളായി ഓടുന്നുണ്ട്. മലയാളികൾ ഏറെയുള്ള ഇടമാണെങ്കിലും കന്നഡ പ്രേക്ഷകരും ചിത്രം കാണാൻ തിയേറ്ററുകളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പാണ്. അതുപോലെ നിരവധി തമിഴ്, ഉത്തരേന്ത്യൻ റിവ്യൂവേഴ്സും ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആയിരത്തിലധികം സീറ്റുകളുള്ള ബാംഗ്ലൂരു തവരക്കരയിലെ ലക്ഷ്മി തിയേറ്ററിൽ നിന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഹൗസ്ഫുൾ ഷോ ആണ് വീഡിയോയിൽ. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ സംവിധാനം ദിൻജിത്ത് അയ്യത്താനാണ്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ദിൻജിത്ത് സംവിധാനം ചെയ്ത ചിത്രമാണിത്. ആസിഫ് അലിക്കൊപ്പം വിജയരാഘവനും അപർണ ബാലമുരളിയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.